ബിഗ് ബോസ് ആറാം സീസണിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തി പ്രേക്ഷക പ്രീതി നേടിയ മത്സരാർത്ഥിയാണ് അഭിഷേക് ശ്രീകുമാർ. മോഡലും നടനുമായ അഭിഷേകിന് കരിയറിൽ ജനശ്രദ്ധ ലഭിക്കുന്നത് ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി വന്ന ശേഷമാണ്. അതേസമയം അഭിഷേകിനെ എതിർത്തവരും ഏറെയാണ്. പൊളിറ്റിക്കലി ഇൻട ഇൻകറക്റ്റായ പ്രസ്താവനകൾ അഭിഷേകിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്നതായിരുന്നു വിമർശനം. തന്റെ ജീവിതത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണിപ്പോൾ അഭിഷേക് ശ്രീകുമാർ. സൈന സൗത്ത് പ്ലസുമായുള്ള അഭിമുഖത്തിലാണ് അഭിഷേക് മനസ്സ് തുറന്നത്. താനിപ്പോൾ സിംഗിൾ ആണെന്ന് അഭിഷേക് പറയുന്നു. ജീവിതത്തിൽ നല്ലൊരാൾ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നല്ല ആളെ കണ്ടാൽ ഓക്കെ. ഇപ്പോൾ ഞാൻ കരിയറിൽ ഫോക്കസ് ചെയ്യുകയാണ്. സിനിമകൾ ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ നല്ലൊരാൾ സപ്പോർട്ടിന് വേണം. ഒരിക്കലും ചേരാത്ത ആളാണ് വരുന്നതെങ്കിൽ ജീവിതത്തിലെ സമാധാനം മുഴുവൻ പോകും. ചാടിക്കയറി ഒന്നിലേക്കും പോകുന്നില്ലെന്നും അഭിഷേക് വ്യക്തമാക്കി. പ്രൊപ്പോസലുമായി വന്നവരിൽ പലരെയും ഇപ്പോഴും ഓർക്കാറുണ്ടെന്ന് അഭിഷേക് പറയുന്നു. ഒരു പെൺകുട്ടി, ചേട്ടാ ഞാൻ കോളേജ് കഴിഞ്ഞ് സിവിൽ സർവീസ് പഠിക്കാൻ പോകുകയാണ്. ഞാൻ ഒരു I A എസുകാരിയായി വീട്ടിൽ വന്ന് ചോദിക്കട്ടെ എന്ന് മെസ്സേജ് ചെയ്തു. ആദ്യം നീ പഠിക്കെന്നാണ് ഞാൻ പറഞ്ഞത്. വീട്ടിൽ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ കുറേ പേരുണ്ട്. വെയിറ്റ് ചെയ്യ്, പിന്നെ നോക്കാം എന്ന രീതിയിലാണ് ഞാൻ മറുപടി നൽകാറ്. പ്രതീക്ഷ കൊടുക്കാതെ ഇപ്പോൾ ആരെയും നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി വരും. ഫാമിലി ലൈഫ് എന്റെ സ്വപ്നമാണ്. ചിലപ്പോൾ വൈകിയായിരിക്കും. ഇരുപത്തെട്ട് മുപ്പത് വയസ്സിനുള്ളിൽ വിവാഹം എന്നൊക്കെ പറയും. അതൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് ഇരുപത്തിയെട്ട് വയസ്സാണ്. ഇപ്പോൾ റെഡിയാകുന്നോ, എപ്പോൾ പെർഫെക്റ്റ് പാർട്ട്ണറെ കിട്ടുന്നോ അപ്പോൾ മതി. ഇല്ലെങ്കിൽ സന്യാസ ജീവിതവുമായി മുന്നോട്ട് പോകുമെന്നും അഭിഷേക് ചിരിയോടെ പറഞ്ഞു. ഇപ്പോഴും ആത്മാർത്ഥമായ പൈങ്കിളി പ്രേമം ഇഷ്ടപ്പെടുന്നവരുണ്ട്. താനത് ഇഷ്ടപ്പെടുന്ന ആളാണ്. കോളേജ് കാലത്ത് പൈങ്കിളി പ്രേമം ഉണ്ടായിരുന്നു. ഇങ്ങനെയൊരു പ്രേമമാണ് ആഗ്രഹിച്ചതെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും അഭിഷേക് വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ് അഭിഷേക് ശ്രീകുമാർ. ബിഗ് ബോസിൽ നിന്നുണ്ടായ സൗഹൃദങ്ങളെക്കുറിച്ചും അഭിഷേക് ശ്രീകുമാർ സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ പോയത് ആ പ്രശസ്തിയിലൂടെ സിനിമാ കരിയറിലേക്ക് ശ്രദ്ധ കൊടുക്കാനാണ്. അടുത്ത സീസണിൽ ആരൊക്കെ വന്നു എന്ന് നോക്കുമായിരിക്കും. ബിഗ് ബോസിൽ പോസിറ്റീവ് ഇമേജോ നെഗറ്റീവ് ഇമേജോ ആണ് വരാറ്.